Hi everyone, once again welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ സ്കിൻ നല്ല ഗ്ലോയും ബ്രൈറ്റും ആക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ എന്റെ പേര് തൃഷ്ണ എന്നാണ് കേട്ടോ. ഞാൻ ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസും വ്ളോഗൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വീഡിയോസ് ഒക്കെ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് എന്താണ് ടിപ്പ് നോക്കിട്ട് വരാം. പിന്നെ എന്റെ കോലം കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ, വീഡിയോ എടുക്കാനായിട്ട് ഒട്ടും പ്ലാൻ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എന്താ പറയാ, ഇന്ന് വീഡിയോ ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞൊരു മൈൻഡിൽ പെട്ടെന്ന് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്പ് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് കൊണ്ട് തന്നെ എനിക്കറിയാം ഹൺഡ്രഡ് പെർസെന്റേജ് നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പൊ ഇതാ പൊട്ടറ്റോ ആണ് കേട്ടോ ഇതിന്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാല്. അപ്പൊ ഇത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കണതിന്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെറിയൊരു ടിപ്പ്, നല്ലൊരു അടിപൊളി എന്താ പറയാ പാക്കെന്നോ സ്ക്രബെന്നോ എന്ത് വേണമെങ്കിലും പറയാട്ടോ ചെയ്യാൻ പോണത്. അപ്പൊ ഞാൻ ഇതിന്റെ തൊലിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. ഞാൻ എന്താ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലല്ലോ ഇതേപോലെ തന്നെ ഫോർക്കോ അല്ലെങ്കിൽ നീഡിൽ എന്തെങ്കിലും വെച്ചൊന്ന് ഇതേപോലെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒന്ന് കണ്ടോ ഇങ്ങനെ കുത്തി കൊടുക്കാട്ടോ. നന്നായിട്ട് തന്നെ കുത്താട്ടോ. കണ്ടോ, ഓ അമർത്തി കുത്താട്ടോ. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ടാണ് നമുക്ക് മറ്റേ സ്റ്റീലിന്റെ ഫോർക്കും വെച്ചാവുമ്പോൾ നന്നായിട്ട് തന്നെ ഇതിന്റെ ഉള്ളിലോട്ട് പ്രസ് ആയിക്കോളൂ കേട്ടോ. അതല്ലെങ്കിൽ വല്ല നീഡിലുണ്ടല്ലോ, ചെറിയ ചെറിയ കുഞ്ഞു നീഡിൽസ്, അതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ കുത്തിയാലും മതി കേട്ടോ. അതിൽ അതല്ലെങ്കിൽ വെറുതെ കത്തി വെച്ചാൽ കുത്തിയാലും മതി കേട്ടോ. ഇങ്ങനെ കുത്താം. ഉം ഓക്കെ, അപ്പൊ കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, റൈസ് ഫ്ലോർ, അത് ഇതിന്റെ മേലയിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ കേട്ടോ, ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ച് തന്നെ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം കേട്ടോ എല്ലായിടത്തും. കണ്ടോ, ചെറിയ തരി തരിയായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ അത് വേണോട്ടോ എടുക്കാനായിട്ട്. ഒരു സ്ക്രബിങ്ങിനായിട്ട് വേണ്ടിയിട്ട്, സ്ക്രബിങ്ങിന്റെ ഒരു എഫക്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ചെറിയ തരി തരിയായിട്ടുള്ള അരിപ്പൊടി എടുക്കാം കേട്ടോ. കേട്ടോ, ശേഷം നമുക്ക് ഫേസിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ ഒരു ത്രീ മിനിറ്റ്സ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടെൻ മിനിറ്റ്സ് ഫേസിൽ തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് വാഷ് ഔട്ട് ചെയ്യണേക്കാളും മുമ്പ് കൈ കൊണ്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ഇത് പഫ്നെസ്സും ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടാവില്ലേ കണ്ണിന് ചുറ്റുമുള്ള, അതൊക്കെ കുറയാനായിട്ട് ഈ പൊട്ടറ്റോ ജ്യൂസ് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണിന് ചുറ്റും ഒന്ന് പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു മസാജും കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ.
അപ്പൊ ഞാൻ ആ ഫേസ് വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ കണ്ടോ, സ്കിൻ നന്നായിട്ട് തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞു ടിപ്പാണ്. അപ്പൊ ഇത് പാക്ക് നമുക്കിപ്പോ പാക്ക് ഇടാനുള്ള സമയമില്ലെങ്കിലും അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ പെട്ടെന്ന് ഒന്ന് സ്കിൻ ഒന്ന് പെട്ടെന്ന് ബ്രൈറ്റ് ആവാനൊന്ന് ഗ്ലോ ആവാനൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് ആയിരിക്കും. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
സ്കിൻ കണ്ടോ നന്നായിട്ട് തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കഴുത്തിന്റെ ഇവിടെ കണ്ടോ ഫേസും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ട്. കഴുത്തിൽ ഞാൻ അധികം അപ്ലൈ ചെയ്തില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു ഡിഫറൻസ് ശരിക്കും മനസ്സിലാവും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴുത്തിന്റെ അവിടെ നന്നായിട്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യണ പോലെ സ്ക്രബ് ചെയ്യണ പോലെ തന്നെ കഴുത്തിന്റെ ഇവിടെ നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ ഇതുപോലെ ഭയങ്കര ഡിഫറൻസ് പെട്ടെന്ന് തന്നെ എടുത്തറിയാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സോ അപ്പൊ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വേഗം കാണാം കേട്ടോ. അതുവരേക്കും ബൈ.